കോൺഗ്രസിലെ അഡ്വക്കേറ്റ് VR ANOOP കൂടി ചേരുകയാണ്. അനൂപ്, എന്തുകൊണ്ടാണ് ഇത് കോൺഗ്രസ് ഇതിനെ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ്? നിലവിലുള്ള ഈ വഖഫ് ബോർഡിന്റെ നിയമം എന്ന് പറയുന്നത് വഖഫ് ബോർഡ് തീരുമാനിക്കുകയാണ് ഈ ഭൂമി വഖഫ് ബോർഡിൻ്റേതാണ് എന്നവർ തീരുമാനിച്ചാൽ പിന്നീട് അവരുടേതാണ്. അവിടെ ക്ഷേത്രമായിക്കോട്ടെ, അന്യമത വിശ്വാസികളായിക്കോട്ടെ, എന്തിനു പറയുന്നു ഈ കൊച്ചിയിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക പ്രദേശം ക്രൈസ്തവർ അടക്കം ആരാധിക്കുന്ന അവരുടെ പള്ളികളടക്കം അതിപ്പോൾ തർക്കത്തിൽ കിടക്കുകയാണ്. അവിടെ അവർക്ക് ടാക്സ് അടയ്ക്കാൻ കഴിയുന്നില്ല. കാരണം വഖഫ് ബോർഡ് പറഞ്ഞിരിക്കുന്നു ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. അവിടെ അവർക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ കോടതിയിൽ പോകാനാവില്ല, സർക്കാരിന് ചോദ്യം ചെയ്യാനാവില്ല, വഖഫിൻ്റെ ട്രിബ്യൂണലിൽ മാത്രമേ ചോദ്യം ചെയ്യാനാവുകയുള്ളൂ. സിംഹത്തിൻ്റെ മുൻപിൽ നിന്ന് രക്ഷപ്പെട്ട് പുള്ളിപ്പുലിയുടെ മുന്നിൽ ചെന്ന് പെടുന്നത് പോലെ ഉള്ളൂ. വഖഫ് ട്രിബ്യൂണൽ എന്ത് ന്യായമായിരിക്കും തീരുമാനിക്കുക? അതുകൊണ്ട് ആർക്കും അധികാരമില്ലാതെ, സർക്കാർ സംവിധാനങ്ങളൊന്നുമില്ലാതെ വഖഫ് ബോർഡ് അങ്ങ് തീരുമാനിക്കുകയാണ്. ചില കാര്യങ്ങളിൽ അവർക്ക് പരമാധികാരം അവർ തീരുമാനിക്കുന്നു. ഇതിന്മേൽ സർക്കാരിനൊരു നിയന്ത്രണം വേണ്ടേ? ഇവിടെ ഭരിക്കുന്ന ഒരു സർക്കാരുണ്ടല്ലോ, അതിപ്പോൾ NDA ഭരിക്കുന്നു, നാളെ ഒരിക്കൽ മറ്റൊരു സർക്കാരാകാം. സർക്കാർ ആരായാലും സർക്കാരിന് ഇത്തരം കാര്യങ്ങളൊരു നിയന്ത്രണം വേണ്ടേ? അപ്പോൾ ഈ നിയമങ്ങളൊന്നും ഭേദഗതി ചെയ്യേണ്ട, പതിറ്റാണ്ടുകൾക്ക് മുമ്പിലുള്ള ആ നിയമം അതേപോലെ തുടർന്നോട്ടെ എന്നാണോ കോൺഗ്രസിന്റെ അഭിപ്രായം? Advocate VR ANOOP.
Anil നമ്പ്യാരെ, അങ്ങനെക്ക് മതിയായ സമയം തരണം എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം മൂന്ന് പേരാണ് താങ്കളടക്കം ഒരു ഭാഗം.
അനിൽ നമ്പ്യാരല്ല, വിനോദാണ്. അനിൽ നമ്പ്യാരല്ല, വിനോദ്.
താങ്കളോട് എനിക്ക് സമയം തരണം, കാരണം എനിക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് ഇടപെടാം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആദ്യമായി തന്നെ ഈ ബില്ലിനകത്ത് നിരവധിയായ ഭരണഘടനാ പ്രശ്നങ്ങളുണ്ട്. അതിനകത്ത് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന, ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന, ഭരണഘടന പൗരന്റെ പരിരക്ഷയ്ക്കായി ഉറപ്പുവരുത്തിയിട്ടുള്ള പല അവകാശങ്ങളുടെയും ലംഘനമാണ്. അതിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിനൊക്കെ മുൻപ് ഏതൊരു മനുഷ്യന്റെയും സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിനകത്ത് കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal വളരെ ലളിതമായി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ വ്യക്തമല്ലേ? അയോധ്യയിലെ രാം മന്ദിറിനെ നിയന്ത്രിക്കുന്ന ബോർഡിനകത്ത് ഒരു അഹിന്ദുവിനെ നിങ്ങൾ അനുവദിക്കുമോ? നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിനകത്ത് അഹിന്ദുക്കളെ നിയമിച്ചാൽ നിങ്ങൾ അതിനോട് യോജിക്കുമോ? ഇതൊരു വിശ്വാസത്തിന്റെ കൂടി പ്രശ്നമല്ലേ? ഇവിടെ പത്മനാഭൻ നമ്പൂതിരി പറയുന്നു വഖഫ് ബോർഡിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളെ പത്മനാഭൻ നമ്പൂതിരി ആ ബോർഡിനകത്ത് വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആ വിശ്വാസ സംബന്ധിയായ ഒരു വിഷയത്തിനകത്ത് അത് അനുവദിക്കാൻ കഴിയുന്ന ഒന്നാണോ? വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വസ്തു വിശ്വാസി അള്ളാഹുവിനോടുള്ള അവന്റെ ദൈവത്തിലുള്ള സമർപ്പണമാണ്. അത് സമർപ്പിക്കുമ്പോൾ തന്നെ അവന്റെ ചില നിയ്യത്തുകൾ, ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയാകാം, മൃഗങ്ങളുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയാകാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാകാം. ആ വഖഫ് സ്വത്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് പോലും അത്തരം ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായി അത് ഉപയോഗിക്കപ്പെടാൻ കഴിയില്ല. ആ സമയത്ത് ഒരാളുടെ വിശ്വാസ സംബന്ധമായ ഒരു കാര്യത്തിൽ അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ഭൂമിയുടെ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ബോർഡിനകത്ത് ആ വിശ്വാസവുമായി ബന്ധമില്ലാത്ത ആളുകളെ നിയോഗിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശ ശുദ്ധി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കേരളത്തിൽ സംഘപരിവാർ സംഘടനകളൊക്കെ വളരെ കാലങ്ങളായി പറയുന്നത് എന്താ? കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്നത് UDF ആയാലും LDF ആയാലും അവിശ്വാസികളായ ആളുകളാണ്. സത്യത്തിൽ ഹിന്ദു വിശ്വാസത്തെ സംബന്ധിച്ച് ആരാണ് വിശ്വാസി ആരാണ് അവിശ്വാസി എന്ന് പറയാവുന്ന വലിയ മാനദണ്ഡങ്ങൾ നമ്മുടെ മുന്നിലില്ല. ഞാനൊരാൾ വിശ്വാസിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസിയാണ്. പത്മനാഭൻ നമ്പൂതിരിക്ക് പറയാൻ കഴിയില്ല ഞാൻ വിശ്വാസിയല്ല എന്ന്. അതിന്റെ കുത്തക ആർക്കുമില്ല. പക്ഷേ
അനൂപ്, അവിടെ ഒരു വ്യത്യാസമുള്ളത്, അനൂപ് പറഞ്ഞ വിഷയത്തിൽ തന്നെ, ഒരു മിനിറ്റ്, അനൂപ് പറഞ്ഞ വിഷയത്തിൽ തന്നെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം എന്താണ്? രാജാവ് ഭരിച്ചിരുന്ന ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ ക്ഷേത്ര സ്വത്തുക്കളും അത് നേരെ രാജ അധികാരം പോയപ്പോൾ നേരെ സർക്കാരിലേക്ക് അത് വന്നുകൂടുകയാണ് ചെയ്തത്. അങ്ങനെയല്ലല്ലോ വഖഫ് ബോർഡ്, അങ്ങനെയല്ല. സർക്കാരിനൊരു അധികാരവുമില്ല, നാട്ടിലുള്ള സുപ്രീം കോടതിക്ക് പോലും ഒരു അധികാരവുമില്ല.
അല്ല,
ഇപ്പോൾ ഈ പറയുന്ന സർക്കാരിൻ്റെ ഭൂമിയെല്ലാം ക്ഷമിക്കണം, രാജാവിൻ്റെ ഭൂമിയും ക്ഷേത്രങ്ങളുമെല്ലാം സർക്കാരിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അതിൽ സർക്കാരിന് അധികാരം വരുന്നു. ഇപ്പോൾ ഉദാഹരണം, തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, അതിൻ്റെ മുന്നിലുള്ള പുത്തരിക്കണ്ടം മൈതാനം, അത് അവിടുത്തെ ശ്രീപത്മനാഭസ്വാമിയുടെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ സ്വത്തായിരുന്നു. ഇപ്പോൾ ആ പുത്തരിക്കണ്ടം മൈതാനം ക്ഷേത്രത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഏതെങ്കിലും സംവിധാനത്തിൽ അത് ആരെങ്കിലും പറഞ്ഞാൽ അത് വർഗീയമാണ്, അത് ഒരു കാലത്തും അനുവദിക്കാൻ പറ്റില്ല. പണ്ട് രാജാവിൻ്റെ അധികാരത്തിലിരുന്ന ഭൂമിയാണ്. അതുപോലെ അല്ലല്ലോ വഖഫ് ബോർഡ് പറയുന്ന, അങ്ങനെയല്ല. വഖഫ് ബോർഡ് ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് എനിക്കോ അനൂപിനോ സുപ്രീം കോടതിക്കോ സർക്കാരിനോ ഇടപെടാനാവില്ല. ആ അധികാരത്തെ നിയന്ത്രിക്കേണ്ടതല്ലേ അനൂപ്?
താങ്കൾ പറഞ്ഞു കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇവിടെ താങ്കൾ പറഞ്ഞത് തന്നെ താങ്കൾ കോൺട്രഡിക്ട് ചെയ്യുകയാണ്. ഈ പറയുന്ന ദേവസ്വം ഭൂമി എന്തുമാകട്ടെ, അത് സർക്കാരിലേക്ക് സമർപ്പിക്കപ്പെട്ട ഭൂമിയാണെന്ന് പറയുന്നു. രാജാധികാരം ഉണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ജനാധിപത്യ ഭരണകൂടം വരുന്നു, അപ്പോൾ ആ സർക്കാരുകളാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുന്നു. അതിനകത്ത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ MLA അദ്ദേഹം മുസ്ലിമാണ്. അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാൽ ഇവിടുത്തെ ഹിന്ദു സംഘടനകളുടെ പ്രതികരണം എന്തായിരിക്കും? ഇവിടെ ക്ഷേത്ര സംബന്ധിയായ വിശ്വാസ സംബന്ധിയായ ഒരു കാര്യത്തിനകത്ത് അഹിന്ദു ആയ ഒരാൾ ഏർപ്പെട്ടാൽ ഇവർ അതിനെ വളരെ വൈകാരികമായ വിഷയമാക്കും. ഇത് പോകട്ടെ, ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആകട്ടെ, ഇപ്പോഴുള്ള ഹിന്ദു മത സാമുദായിക സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകൾ വിശ്വാസികളല്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് സംഘപരിവാർ. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഇപ്പൊ ഇവർ പറയുന്ന വലിയ പുരോഗമനപരമായ കാര്യമായി പറയുന്നത് എന്താ? സ്ത്രീകളുടെ പ്രാതിനിധ്യം. അത് 2013 ബില്ലിനകത്തുള്ളതാണ്. പിന്നെ അന്യാധീനപ്പെട്ട പുത്തിരിക്കണ്ടം മൈതാനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇവിടത്തെ പല വഖഫ് ഭൂമികളും പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ആക്കപ്പെട്ട സാഹചര്യമുണ്ട്. പല ആളുകളും കയ്യേറിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിലടക്കം പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ പോലും കയ്യേറ്റം വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇവിടെ വഖഫ് ഭൂമിയുടെ കയ്യേറ്റം, വഖഫ് ഭൂമി കയ്യേറ്റം എന്ന് നുസ്രത് ജഹാൻ പറയുന്നത്, പത്മനാഭൻ നമ്പൂതിരി പറയുന്നത് രണ്ട് നിലയ്ക്കാ. ഒരാൾ പറയുന്നത് വഖഫ് ഭൂമി മറ്റുള്ളവർ കയ്യേറുന്നു എന്നാണ്. ഇവിടെ പത്മനാഭൻ നമ്പൂതിരി പറഞ്ഞ കേസുകൾ എന്താ? വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ വസ്തു കയ്യേറുന്നു എന്നാണ്. ഇവിടെ നടക്കുന്ന കാര്യം എന്താണ് യഥാർത്ഥത്തിൽ? യഥാർത്ഥത്തിൽ വലിയ സംശയങ്ങൾ ഉയർത്താൻ എന്താണ് കാരണം? ഇത്തരം ഒരു ബില്ല് വരുമ്പോൾ പ്രത്യേകിച്ചും വിശ്വാസ സംബന്ധിയായി അതിന്റെ പർപ്പസ് വളരെ പ്രധാനമാണ്. വിശ്വാസത്തിനായി സമർപ്പിക്കപ്പെട്ട ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി ഒരു വിശ്വാസി അവന്റെ പ്രത്യേകമായ നിയ്യത്തോടുകൂടി ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി സമർപ്പിക്കപ്പെട്ട ഭൂമിയിൽ അവിടെ പത്മനാഭൻ നമ്പൂതിരിക്ക് ഒരു കാര്യമില്ല. നാളെ പത്മനാഭൻ നമ്പൂതിരി അവിടെ വഖഫ് ബോർഡിന്റെ മെമ്പറായി അതിന്റെ വന്നു കഴിഞ്ഞ് അതിനകത്ത് ഇടപെടേണ്ട സാഹചര്യം എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ്. എന്താണ് സംശയം അതിനകത്ത്? വിശ്വാസ സംബന്ധമായി ഇസ്ലാമിക കർമ്മശാസ്ത്ര സംബന്ധിയായി അതിൽ അവഗാഹമുള്ള, അതിൽ വിശ്വാസമുള്ള ആളുകൾ, ഉലമാക്കളും ഉമറാക്കളുമായ മതപരമായ പണ്ഡിതരും നേതാക്കളുമായ ആളുകൾ വിധി പറയുന്നിടത്ത് പത്മനാഭൻ നമ്പൂതിരിക്ക് എന്താണ് കാര്യം എന്നാണ് ചോദിക്കുന്നത്. അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇവിടെ കൃത്യമായും BJP ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇത്തരം ഒരു നിയമം കൊണ്ടുവരുമ്പോൾ സംശയിക്കേണ്ട സാഹചര്യങ്ങൾ നിലവിലുണ്ട്. UP-യിലടക്കം മദ്രസ സിലബസിൽ ഇടപെടാൻ യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റ് അടക്കം നടത്തിയ പരിശ്രമങ്ങൾ നമ്മൾ കണ്ടു. മദ്രസയിലെ സിലബസിൽ ഞങ്ങൾ തീരുമാനിക്കേണ്ടി വരുമെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യത്തിൽ അത് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിന്റെ പൗരന്മാർക്ക് കൊടുത്ത ഒരു ഉറപ്പാണ്, കോൺട്രാക്ട് ആണ്. വിഭിന്നങ്ങളായ വ്യതിരിക്തങ്ങളായ വിശ്വാസ സംഹിതകൾ, വിശ്വാസ മൂല്യങ്ങൾ പരിരക്ഷിക്കപ്പെടുമെന്നുള്ള ഉറപ്പിലാണ് ഈ രാഷ്ട്രത്തിന്റെ ആണിക്കല്ല്. അത് ഇളക്കാൻ തുടങ്ങിയാൽ അത് ഇവിടെ നിൽക്കില്ല. നമ്മുടെ രാഷ്ട്രത്തെ തന്നെ ശിഥിലീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് ഈ ബില്ല് മുന്നോട്ട് വെക്കുന്ന ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃത്യമായും ഇതിന്റെ സുതാര്യത ഉറപ്പുവരുത്തണം എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാര്യങ്ങൾ ശരിയായി നടക്കണമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ അത് ഈ വഖഫ് സ്ഥാപനങ്ങളിലേക്ക് അമുസ്ലിമായ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ പിടിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമമായി ഇതിനെ ആളുകൾ കാണുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ തന്നെ പല ഭൂമികളും അന്യാധീനപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരാണ് അന്യാധീനപ്പെടുത്തിയതെന്നാണ് ചോദ്യം. അത് കൃത്യമായി ഇപ്പോൾ തന്നെ അതിനകത്ത് ഒരു വ്യക്തി അവന്റെ ഭൂമി, അയാളുടെ ഭൂമി വഖഫ് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് വഖഫായി കഴിഞ്ഞു. ഇപ്പോൾ പുതിയ നിയമത്തിനകത്ത് എന്താ? അങ്ങനെ തീരുമാനിച്ചാലും അത് ചെയ്യാനുള്ളതിന്റെ സാധുത ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാർ ഉറപ്പുവരുത്തണമെന്നാ. അപ്പോൾ കൃത്യമായി വിശ്വാസ സംബന്ധമായുള്ള കാര്യത്തിലേക്ക് ഭരണകൂടത്തിന്റെ ഇടപെടലാണ് കോൺഗ്രസ് എതിർക്കുന്നത്. അത് ഈ പറയുന്ന ഏത് വിശ്വാസമായാലും അതിനകത്തേക്ക് അവിഹിതമായി ഇടപെടുന്ന സർക്കാരിന് ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
അതെ, വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്.
ഇത്രയും കാര്യത്തിനകത്ത്.